ഇന്ന് എന്നെ വിളിച്ചിട്ടൊരു സഹോദരി പറഞ്ഞതും അതുപോലെ തന്നെ മൂന്നാല് ആൾക്കാർ പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മളിൽ പലർക്കും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരോടും തന്നെ മുഖം കൊടുക്കാതിരിക്കുക, ആരുടെ മുമ്പിലും ഒരു തല ഉയർത്തി സംസാരിക്കാൻ കഴിയാതെ ആവുക, അതുപോലെ തന്നെ ആരെങ്കിലും നമ്മൾ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഒരു ബേജാറും വെപ്രാളമൊക്കെ ആകുക. പിന്നെ എന്താ പറയുക, ആരെയും കാണുമ്പോൾ ചില ആൾക്കാർക്ക് വേഗം തടി വിറൽ വിറൽ വിറയൽ വന്നു പോവുക. ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. ഇത് ഓരോ ആൾക്കാരുടെയും, ഞാൻ വിചാരിച്ചു ഇത് ഒരാളുടെയും രണ്ടാളുടെയുമായ അവസ്ഥയാണെന്ന് നോക്കുമ്പോൾ ഒരു മൂന്നാല് സ്ത്രീകൾ എന്നോട് ഇപ്പോൾ തുടരെ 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നൊരു കാര്യം അവർക്ക് അത്രയും വിഷമമുള്ളത് കൊണ്ടാണ് അത് മറ്റുള്ളവരിലേക്ക് ഒന്ന് അറിയിച്ച് അതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവുമോ എന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം കിട്ടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു മനസ്സും കാണിക്കുക കേട്ടോ. ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെയ്യുക. നല്ല കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ ഗുണം അവർക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഫായിദ അനുഗ്രഹം നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല കാര്യം അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ അല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്തു തരട്ടെ. അതുപോലെ ജീവിക്കുന്ന കാലത്തോളം എല്ലാവിധ ഐശ്വര്യത്തിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. അതുപോലെ നമ്മുടെ നേരെ എന്തെങ്കിലും അസൂയ, കണ്ണേറ്, ഷിഹറ് പോലത്തത് വന്നത് എന്തെങ്കിലും വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, നമ്മൾ പല കാരണങ്ങളും നമ്മൾ ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. അതിൽ നിന്നൊക്കെ അള്ളാഹുവേ ഞങ്ങൾക്ക് മോചനം നൽകണേ അള്ളാഹ്. അതിൽ ഇട്ട് തന്നെ ഞങ്ങളെ വിഷമിപ്പിക്കല്ല അള്ളാഹ്, പരാജയപ്പെടുത്തല്ല അള്ളാഹ്. മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നതായ പേടി, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് പോവുക, ഒന്നിനും ഒരു ഉന്മേഷമില്ലാതാകുക, ഇതൊക്കെ വന്ന് ഭവിച്ചു. അതുപോലെ തന്നെ എന്തും നല്ല കാര്യങ്ങളിൽ പങ്കെടുക്കാതിരിക്കുക, ഇതൊക്കെ വരുന്നത് ഈ ഓരോ കണ്ണേറ് മൂത്ത് ഷിഹറായി കഴിഞ്ഞാലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നേരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു മോശമായിട്ട് ചിന്തിച്ച് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നില്ല, അവരെ മനസ്സുകൊണ്ട് അവർ അങ്ങനെ ആയിപ്പോട്ട് എന്ന് വിചാരിച്ചാൽ അത് നമുക്ക് വന്ന് ഭവിക്കും ചില സമയങ്ങളിൽ സന്ദർഭങ്ങളിലും കേട്ടോ. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെന്ത് ചെയ്യണ്ടേ, എല്ലാവരിലേക്കും നിങ്ങളൊന്ന് പരസ്പരം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. ആരെങ്കിലും ഇതേപോലത്തെ മനോവിഷമം കൊണ്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ് എന്നുള്ള മനസ്സിൽ ദുആ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ അറിയുന്ന കൂട്ടുകാർക്കോ ഫാമിലിയിലോ ഫ്രണ്ട്സുകൾക്കോ ആർക്കെങ്കിലും ഇതേപോലത്തെ അവസ്ഥ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കണം. ആരുടെ വിഷമങ്ങളും നമ്മൾ കാരണം തീർത്താൻ വഴി ഒരു കാരണക്കാരായെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും അടങ്ങേറും വിഷമങ്ങളും ആപത്തുകളും അപകടങ്ങളെയും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. എല്ലാ ഖൈറിൻ്റെ വാതിലും അള്ളാഹു നമുക്ക് മുന്നിൽ തുറന്നു കാട്ടിത്തരും. എല്ലാ വിജയവും നമ്മൾക്ക് അള്ളാഹു നൽകിത്തരും. എല്ലാവിധ അനുഗ്രഹവും ഐശ്വര്യവും അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകിത്തരും കേട്ടോ. അപ്പം ഞാനിന്ന് പറഞ്ഞു തരുന്നത് ഒരു രണ്ട് മൂന്നാളെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ എന്നോട് വിളിച്ച് പറയുന്നത്, കാരണം ഇത്ത എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ ഭർത്താവിനോട് ഭർത്താവിനോട് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊരു പേടി. അതുപോലെ തന്നെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബേജാറും വെപ്രാളും ഒരു പേടിയും വിറയലും ഒക്കെയാണ്. എനിക്ക് എങ്ങനെയാണ് അവരെ നേരിടാൻ കഴിയുക എനിക്കെന്ന് മനസ്സിലാവുന്നില്ല ഇത്ത. അതുപോലെ തന്നെ ആരെങ്കിലും വരുന്നു എന്ന് കാണുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒളിച്ചോ പതുങ്ങിയോ നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിൽ വരുന്നു. എന്താണെന്ന് എനിക്കറിയേ ചെയ്യില്ല. കാരണം അത് ചെറുതിലേ ഉള്ളത് ഇപ്പോൾ കൂടി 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 വന്ന് എൻ്റെ മക്കളുടെ കാര്യത്തിന് പോലും എനിക്ക് അവർക്ക് നേരാവണ്ണം എന്തെങ്കിലും ഒന്ന് സ്കൂളിലെ മതപഠനത്തിലായാലോ വിദ്യാഭ്യാസ പഠനത്തിലായാലോ അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെയും ഞാൻ വിചാരിച്ചു പോകുന്നു ഞാൻ പറയുന്നതൊക്കെ തെറ്റായി പോകുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്നും അതൊന്നും ശരിയല്ല, അവർക്ക് ഞാൻ പറയുന്ന വാക്കുകൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തും അത് എനിക്ക് ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു മനസ്സില്ല. അതിൽ നിന്ന് ഇബാദത്ത് ചെയ്തു നിസ്കാരം നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പം വേറെ എന്തൊക്കെയോ ചിന്ത വന്ന് നിസ്കാരം ഏതെല്ലോ കോലത്തിലേക്കാണ് ആയിപ്പോന്ന്. അതുപോലെ തന്നെ ഒരു ഖുർആൻ ഓതാനിരുന്ന് കഴിഞ്ഞാൽ ആ ഖുർആൻ ഓതുന്നതിലിടക്ക് എന്തെല്ലോ സംസാരം ഞാൻ തന്നെ ഒറ്റക്ക് സംസാരിച്ചു പോകും. ഇതൊക്കെ ഇങ്ങനെ കണ്ട പല ഒരു ഒരു ആഘോഷങ്ങൾക്ക് എനിക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു സന്തോഷ വേളയിൽ എനിക്ക് അത് അതിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു ഷോപ്പിങ്ങിന് പോകാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാം കൂടിയിട്ട് ഞാനൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാല് ആൾക്കാരുടെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഓരോ ആൾക്കാരും ഇത് പല രൂപത്തിലാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാത്തിൽ നിന്നും പിൻവാങ്ങിപ്പോവുക പിൻവാങ്ങിപ്പോവുക, ആരെയും തന്നെ നേരിടാനുള്ളൊരു മനസ്സില്ല, പേടി, അവരെ ഒന്ന് അഭിമുഖീകരിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. എല്ലാം കൊണ്ടും ഒരു ജീവിതം തകിടം മറിഞ്ഞ പോലെ ഞാൻ എല്ലാത്തിൽ നിന്നും പരാജയപ്പെട്ടു പോയോ, എന്താണ് എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയെന്ന് സ്വയം ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴും തന്നെ കര കരയേണ്ട ഒരു ഉത്കണ്ഠ ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തും തന്നെ നല്ലതിലേക്ക് പോകുമ്പോൾ മനസ്സിങ്ങനെ വെറുക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ, ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അത് നേ നേർക്കാണോ എന്നുള്ളൊരു ആവലാതി. അത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, അത് ചില സമയത്ത് ആരുടെയെങ്കിലും നല്ല വാക്ക് പറഞ്ഞാൽ അതൊരു കണ്ണേറായി മാറാം. കണ്ണേറ് കണ്ണേറ് കബറിലാക്കും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കണ്ണേറ് കൊണ്ട് കണ്ണേറ് മൂടി കബറിലേക്ക് ആക്കുമെന്ന്. കാരണം നല്ലതെന്തെങ്കിലും നമ്മൾ പ്രവൃത്തി ചെയ്ത സമയത്ത് ചെയ്തു പോകുന്ന സമയത്തും എവിടേക്കെങ്കിലും ഒരു നല്ല ഉടുത്തൊരുങ്ങി പോകുന്ന സമയത്തും എന്തെങ്കിലും ഒരു ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കാൻ പോകുമ്പോഴും തന്നെ നമ്മളെ കണ്ട് ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞാലും അത് കണ്ണേറായിട്ട് തന്നെ മാറുക. അപ്പോൾ നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് ഉറങ്ങുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ഒരു ഫാത്തിഹ സൂറത്ത് ഓതുക, മൂന്ന് ഇഖ്ലാസ് ഓതുക, ഒരു ഫലക്ക് ഒരു നാസ് ഓതി, മൂന്നാമത്തെ മൂന്ന് ആയത്തുൽ കുർസി ഓതി, നമ്മളെ ഇടവും വലവും ഒന്ന് ഇസ്വി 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 എന്ന് പറഞ്ഞ് നമ്മൾ ഊതിയതിന് ശേഷം ഉള്ളം കയ്യിൽ രണ്ട് ഉള്ളം കയ്യിലും ഊതി നമ്മൾ മുഖം മുതൽ ശരീരാസകലം ഒന്ന് തടവുക. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മളെ മക്കൾ പഠിക്കാൻ പോകുന്ന മക്കളായാലും ഭർത്താവ് ജോലിക്ക് പോകുന്നവരാണെങ്കിലും മക്കളിനി ജോലിക്ക് പോകുന്നവരാണെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് ഇതൊന്ന് ഓതി അവരൊന്ന് ഉള്ളം കയ്യിൽ ഊതി അവർക്കൊന്നൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവിധ ഷെറിൻ്റെ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും കേട്ടോ. ഹൈറ് വന്ന് അടുക്കാനും ഷെറുകളെ ദൂരപ്പെടുത്താനും വേണ്ടി കഴിയും. അതുപോലെ കണ്ണേറ്, മുസീബത്ത്, അസൂയ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് രക്ഷ കിട്ടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഇത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത് നിങ്ങളിത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കിത് ലാസ്റ്റ് ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്കാവും, മാനസികമായിട്ടുള്ള ഒരു ചിന്താഗതിയിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് മാനസികം തന്നെ ചെറിയ ചെറുതായിട്ടൊരു മാനസിക അവസ്ഥ തന്നെയാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആളെ ഒരാളെ കാണുമ്പോൾ ഒളിച്ചു നിന്നുകൊണ്ട് നോക്കുക, അവരെ കാണുമ്പോൾ ഒരു പേടി വരിക, എന്തോ കുറ്റബോധം ചെയ്യുന്നുള്ളൊരു മനോഭാവമാണ് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. ഇത് എന്ന് വെച്ചാൽ ഇത് ഇന്നും ഇന്നലെയും നിങ്ങൾക്ക് വന്ന് പെട്ടതല്ല. ഇത് നിങ്ങൾ എല്ലാത്തിൽ നിന്നും ഒരു ഉൾവലിഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുക. ഭർത്താവിനോടാണെങ്കിൽ എന്തെങ്കിലും തുറന്ന് സംസാരിക്കാനും ഒരു പേടി. എല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഞാനൊരു എന്തോ ഒരു തെറ്റ്, വലിയൊരു വലിയൊരു തെറ്റ് ചെയ്ത ഒരു വ്യക്തിയെ പോലെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത്താ, എനിക്ക് എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരുമോ ഇത്താ, ഉമ്മ എന്നൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ കുറേ സഹോദരിമാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കുറേ മുമ്പേ കുറേ പുരുഷന്മാർ, ഗൾഫിൽ നിന്നെല്ലാം ജോലി ചെയ്യുന്ന പുരുഷന്മാർ ഇതേ അവസ്ഥ പറഞ്ഞിട്ട് തന്നെ എനിക്ക് അയച്ചിട്ടുണ്ടായിനി. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെയാണ് ഞാൻ ഇവർക്കും പറഞ്ഞു കൊടുത്തത്. ഓരോ ആൾക്കും ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ വെച്ചിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ഇത് തീർച്ചയായും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങനത്തെ ഒരുള്ള ഒരു മാനസികാവസ്ഥ അത് മാറി നല്ല സന്തോഷമായിട്ട് കിട്ടും. എല്ലാവരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാനും ഒരാളെ കാണുമ്പോൾ ഉള്ള ഉണ്ടാകുന്നൊരു പേടിയും ഭയം ഭയത്തിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ട് കിട്ടാനും വേണ്ടിയിട്ട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് സൂറത്തുൽ ഫാത്തിഹ, ഇത് കഠിനമായിട്ടുള്ള ആൾക്കാണ് ഞാനിത് പറഞ്ഞു കൊടുത്തത് കേട്ടോ. മൂന്ന് സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഇത് വന്ന് ഭവിച്ചു പോയവർക്കാണ്. ഇതൊന്നും പിന്നെ ഇല്ലാത്തവർക്ക് എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴോ ഇനി ആരെങ്കിലും വന്നെന്തെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി അലീം എന്ന് നിങ്ങൾ പറയുക. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവർക്കാണ് ഞാൻ ആദ്യം ചൊല്ലാൻ വേണ്ടി തന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് വന്ന് അനുഭവിച്ച് പോയവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ.
അതുപോലെ ഏഴ് ഇഖ്ലാസ്, മൂന്ന് ഫലക്ക്, ഒരു നാസ്, മൂന്ന് ആയത്തുൽ കുർസി. ഇത് ഓതിയിട്ട് നമ്മുടെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും നമ്മൾ ഇഷ്ഫി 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 എന്ന് മൂന്ന് ഊത്ത് ഊതുക. രണ്ട് ഭാഗത്തുമായിട്ട് മൂന്ന്, ഒരു ഭാഗത്ത് മൂന്ന്, ഒരു ഭാഗത്ത് മൂന്ന്, രണ്ട് ഉള്ളം കയ്യിലും മൂന്ന് പ്രാവശ്യം ഓതി ഊതി നമ്മളെന്താക്കുക, നമ്മളെ മേലാസകലം തടവുക. പിന്നെ ഇരുപത്തിയൊന്നാം ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ യാ മഗ്‌രിബ് ഇശാവിനുള്ളിൽ യാസീൻ സൂറത്തുണ്ട്. യാസീൻ സൂറത്തിലെ അമ്പത്തി എട്ടാമത്തെ ആയത്തുണ്ട്. സലാമും കൗലം മിൻ റബ്ബിർ റഹീം, സലാമും കൗലം മിൻ റബ്ബിർ റഹീം. എഴുപത്തിയേഴ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. സലാമും കൗലം മിൻ റബ്ബിർ റഹീം എന്ന് എഴുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലിയിട്ട് ആ യാസീൻ സൂറത്ത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം യാസീൻ ഓതുണ്ടോ. അതിലെ അമ്പത്തിയെട്ടാമത്തെ ആയത്ത് സലാമും കൗലം മിൻ റബ്ബിർ റഹീം എന്നുള്ള ആയത്ത് മാത്രം എഴുപത്തിയേഴ് പ്രാവശ്യം ഓതി ആ യാസീൻ പൂർത്തിയാക്കുക. ഇത് നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് കുറഞ്ഞ് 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 വന്ന് നിങ്ങൾക്ക് നല്ലൊരാളായി മാറാൻ വേണ്ടി പറ്റും. ഈ വിഷമത്തിൽ നിന്നൊക്കെ തന്നെ നിങ്ങൾ കരകയറി എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. മനസ്സിന് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് ഇടപഴകാൻ വേണ്ടി പറ്റും. അല്ലാതെ ഒരുപാട് സമ്പത്തുണ്ടായിട്ട് ഇങ്ങനത്തെ ഓരോ മനസ്സിൽ ഡിപ്രഷൻ വന്ന് മനസ്സിൽ മാനസികമായിട്ട് തകർന്നു പോയി കഴിഞ്ഞാൽ എത്ര മല പോലെ സമ്പത്തും സൗഭാഗ്യം ഉണ്ടായിട്ട് യാതൊരു വിധ കാര്യവുമില്ല. കാരണം ഒരു കള്ളന്മാർ എന്തോ കട്ട ഒരു കള്ളന്മാർ എങ്ങനെയാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു രൂപത്തിലേക്കാണ് നിങ്ങളെ ചിന്താഗതി, നിങ്ങളെ മാനസികമായിട്ടുള്ള നിലയും നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് മനസ്സിന് സമാധാനം ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അനുഭവിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കരകയറി എല്ലാം ശിഫയാക്കി തന്ന് നല്ല ഐശ്വര്യത്തോടെയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ചിരിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പേടിയും ഭയപ്പാടും കണ്ണേറും ഷിഫ ഷെഹറും അസൂയും ഒക്കെ അള്ളാഹുവെ നീ വിട്ട് ദൂരപ്പെടുത്തി കത്തിച്ച് കരിയിച്ച് കൊടുക്കണേ അള്ളാഹ്. നിങ്ങൾ നിയ്യത്ത് ചെയ്യുമ്പോൾ ഇരുപത്തിയൊന്ന് ദിവസത്തേക്കെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങൾ വെച്ച് ഇതെല്ലാം ഓതുക. ഇതെല്ലാം ചെറിയ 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 ഓത്തല്ലേ ഉള്ളൂ, ഓതുക. മഗ്‌രിബ് ഇശാവിൻ്റെ ഉള്ളിലാണ് ഞാൻ പറഞ്ഞ സൂറത്തുൽ യാസീൻ നിങ്ങൾ ഓതേണ്ടത്. അപ്പോൾ എല്ലാം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഓതുന്ന സമയത്തൊന്നും തന്നെ യാതൊരു കാരണവശാലും സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഞാനിത് ഓതുന്നുണ്ട്, ഞാനിത് ചെയ്യുന്നുണ്ട് എന്ന് മറ്റാരോടും പറയാനും നിങ്ങൾ പാടില്ല. മനസ്സിലായില്ലേ? ഞാൻ ഓരോ ആൾക്കാർക്കും ഞാൻ പറഞ്ഞു കൊടുത്തതാണിത്. അൽഹംദുലില്ലാ ഓരോ ആൾക്കാർ എനിക്ക് മറുപടി വന്ന് തുടങ്ങി. കാരണം ഇത്താത്ത ഇപ്പോൾ ഒരു സമാധാനം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്കാരോ ആരും വീട്ടിലേക്ക് വന്നാലും അവരെ അഭിമുഖീകരിച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും കുടിക്കാനോ വെള്ളമോ കൊടുക്കാൻ വേണ്ടി കഴിയുന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ ഒളിച്ച് പാ പാങ്ങി പതുങ്ങി റൂമിൻ്റെ ഉള്ളിൽ പോയി അടച്ചുകൂടി ഇടുന്ന ഒരു അവസ്ഥയാണ്. വന്ന ആളിങ്ങനെ വിറങ്ങലിച്ചിട്ട് ഇങ്ങനെ കയറി വീട്ടിൻ്റെ ഉള്ളിൽ കയറി നിന്ന് അവർ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയാണ് അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഇത്താത്ത ഇത് സമാധാനം കിട്ടുന്നുണ്ട്, സമാധാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിൽ ആരെങ്കിലും ആണുങ്ങളായാലോ പെണ്ണുങ്ങളായാലോ സ്ത്രീയോ പുരുഷനോ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ നമ്മളെ ഈ മുസീബത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയും. കാരണം ഇതൊരു വല്ലാത്തൊരു പ്രയാസമാണ്, വല്ലാത്തൊരു പ്രശ്നമാണ് ഈ ഇത് നമ്മൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലേ. നമ്മൾ എത്ര ആൾ നൂറാളുണ്ടെങ്കിലും അവരെ മുന്നിൽ നമുക്ക് തൻ്റെ ഇടത്തോടെ സംസാരിക്കാനോ ചിരിക്കാനോ കളിക്കാനോ അല്ലേ നല്ല സ്നേഹം പങ്കിടാനോ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ മനസ്സ് മനസ്സ് സന്തോഷമുള്ള കാര്യം. അതിലല്ലാണ്ട് ഒരു പത്താളെ കാണാൻ കഴിയില്ല, ഒരാളെ പോലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് അവരോട് സംസാരിക്കാനോ നിൽക്കാൻ വേണ്ടി കഴിയാത്തൊരവസ്ഥ ചിന്തിച്ച് നോക്കിയായിട്ടൊരു വല്ലാത്തൊരു ഒറ്റപ്പെട്ടു പോയൊരു ജീവിതമായിപ്പോവും. കാരണം ആരും ഇല്ലാത്തൊരു ജീവിതം പോലെ ആയിപ്പോവും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മല പോലെ വരുന്ന ആപത്തുകൾ അള്ളാഹ് മഞ്ഞ് പോലെ ആക്കിത്തരട്ടെ. ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് എല്ലാവർക്കും നീ മുക്തി നേടിക്കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു അള്ളാഹുവേ, ജീവിക്കുന്ന കാലത്തോടെ ഇതുപോലെ നീ ആരെയും ആക്കല്ല അള്ളാഹ്, ഒരു ഉമ്മത്തിനെ നീ ആക്കല്ല അള്ളാഹ്, പരാജയപ്പെടുത്തല്ല അള്ളാഹ്, മാനസികമായിട്ടുള്ള തകർച്ച നീ കൊടുക്കല്ലേ അള്ളാഹ്, വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും നീ എത്രയും പെട്ടെന്ന് നീ ശിഫ കൊടുത്ത് അള്ളാഹുവേ നീ സമാധാനം ഐശ്വര്യം നീ പ്രദാനം ചെയ്ത് കൊടുക്കണേ അള്ളാഹ്. ആരോഗ്യ ആഫിയത്തും ദീർഘായുസും നീ പ്രദാനം ചെയ്ത് കൊടുക്കണേ അള്ളാഹ്. ഭർത്താവിൻ്റെ മുന്നിൽ പോലും ഒരു പേടി പേടിച്ചു കൊണ്ട് വിറച്ച് നിൽക്കേണ്ട ഒരവസ്ഥ നീ ആർക്കും നീ ആക്കല്ലേ അള്ളാഹ്. നീ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതകാലം തേച്ചിലും ഒരു ഇണയെ ഇണയോടെ ഒപ്പം തന്നെ ജീവിക്കാൻ അള്ളാഹ് തൗഫീക്ക് നൽകണേ അള്ളാഹ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ സന്തോഷത്തോടെ നീ നിറവേറ്റാൻ അള്ളാഹ് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കണേ അള്ളാഹ്. അപ്പം ഞാനീ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ നല്ല ഒരു വാർത്തകളുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. കാരണം നമ്മൾ അത്രയും ആത്മ അള്ളാഹുവിനോട് ഓതിയും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്തതിന് അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരുന്നുണ്ട്. ഇതിനോളം വലിയ സന്തോഷം നമുക്ക് വേറെ എന്താ ഉള്ളതല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ഈ സമയം നമുക്ക് കടന്നു പോകും എന്ന് നമ്മൾ ചിന്തിക്കുക. തളരാൻ വേണ്ടിയിട്ട് പാടില്ല. എന്ത് പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ നമ്മൾ തളരരുത്. ഈ സമയം നമുക്ക് കടന്നു പോകും, ഇനിയുള്ള സമയം നമുക്ക് അള്ളാഹു വിജയം നമുക്ക് നൽകിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലേക്ക് എത്തുക. അള്ളാഹുവിലേക്ക് പോ എത്തേണ്ട വഴിയിലേക്ക് കൂടി നമ്മൾ സഞ്ചരിക്കുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ എന്ന് വരുന്നേക്കും മൈസലാം.